SFIക്കെതിരെ രൂക്ഷമായ വിമർശനം പല കോണുകളിൽ നിന്നും ഉയരുന്നുവെങ്കിൽ പോലും ഘടകകക്ഷികൾ തന്നെ CPMന്റെ പോഷക സംഘടനയെ വിമർശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അങ്ങനെയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം SFIയെ വിമർശിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. എന്നാൽ അതിന് പിന്നാലെ ബിനോയ് വിശ്വത്തിനെതിരെ CPM പ്രവർത്തകന്റെ ഒരു ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നത്. രഞ്ജിഷ് TP Kallachi എന്ന ഒരു CPM പ്രവർത്തകനാണ് ബിനോയ് വിശ്വത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്, സമൂഹ മാധ്യമത്തിലൂടെ വെല്ലുവിളി ഉയർത്തുന്നത്. നാദാപുരത്തെ CPM പ്രവർത്തകരുടെ ആത്മസമർപ്പണത്തിന്റെ ഭാഗമായി MLAയും മന്ത്രിയുമായ ബിനോയ് വിശ്വം SFIക്ക് ക്ലാസ് എടുക്കാൻ വരരുത് എന്നാണ് CPM പ്രവർത്തകൻ ഭീഷണി ഉയർത്തുന്നത്. ഇനിയും ഇത് ആവർത്തിച്ചാൽ SFI ആയിരിക്കില്ല അതിനുള്ള കണക്ക് ചോദിക്കുന്നതെന്നും അത് ഓർമ്മിക്കണമെന്നും CPM പ്രവർത്തകൻ ഭീഷണിപ്പെടുത്തുന്നു. നേരത്തെ നാദാപുരം MLA കൂടിയായിരുന്നു ബിനോയ് വിശ്വം. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. നാദാപുരത്തെ CPM പ്രവർത്തകരുടെ ആത്മസമർപ്പണത്തിന്റെ ഭാഗമായി MLAയും മന്ത്രിയുമായ നീ SFIക്ക് ക്ലാസ് എടുക്കാൻ വരരുത്. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളിൽ നീ നടത്തിയ ജൽപ്പനങ്ങൾ ഇനിയും നീ പുറത്തെടുത്താൽ കണക്ക് ചോദിക്കുന്നത് SFI ആയിരിക്കില്ല, ഓർത്താൽ നല്ലത് എന്ന രീതിയിലാണ് ഭീഷണി സന്ദേശം. ഇതിൽ മാന്യത എന്ന് പറയുന്നത് ലവലേശം തൊട്ട് തീണ്ടാത്ത രീതിയിലുള്ള വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നതെന്നുള്ളത് വായിച്ചെടുക്കാനായി കഴിയും. വലതുപക്ഷവും മാധ്യമങ്ങളും ഇടതുപക്ഷത്തിനെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്ന ഘട്ടത്തിൽ SFIയുടെ ലേബലിൽ ചില ക്രിമിനലുകൾ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇത് തിരുത്താനായി SFI തയ്യാറാകണമെന്ന ഉപദേശമാണ് ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നത്. ഇതിനെതിരെയാണ് ശക്തമായ ഭാഷയിൽ CPM നേതാക്കളും അതുപോലെ തന്നെ SFI നേതാക്കളും രംഗത്തെത്തിയത്. CPI സംസ്ഥാന സെക്രട്ടറിയും LDFന്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള ബിനോയ് വിശ്വം എന്ത് പ്രസ്താവന നടത്തണമെന്നതിന്റെ സർട്ടിഫിക്കറ്റ് A റഹീം നൽകേണ്ടതില്ല എന്നാണ് ഇതിന് പിന്നാലെ AIYFും സംസ്ഥാന എക്സിക്യൂട്ടീവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബിനോയ് വിശ്വം SFIയുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിപ്രായ പ്രകടനം പൊതുസമൂഹത്തിന്റെ വികാരമാണ്. അത് മനസ്സിലാക്കി റഹീമാണ് SFIയെ തിരുത്തേണ്ടത്. വിമർശനം ഉൾക്കൊണ്ട് SFIയിൽ പരിഷ്കരണത്തിന് ആഹ്വാനം നൽകാതെ ബിനോയ് വിശ്വത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന റഹീമിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും പ്രസ്താവനയിലൂടെ AIYF പറഞ്ഞു. ഇടതുപക്ഷം കൂടുതൽ തിരുത്തലുകൾക്ക് വിധേയമാകേണ്ട കാലഘട്ടത്തിൽ ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായ പ്രകടനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നും AIYF തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല SFIയുടേതെന്നും വളരെ പ്രാകൃതമായ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നുമായിരുന്നു ബിനോയ് വിശ്വം വിമർശിച്ചത്. ഇപ്പോഴത്തെ SFIക്കാർക്ക് പുതിയ ലോകത്തിന് മുന്നിലുള്ള ഇടതുപക്ഷത്തിന്റെ കടമയെപ്പറ്റി അറിയില്ല. അവർക്ക് ഇടതുപക്ഷമെന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല. ശരിയായ പാഠം പഠിച്ച് തിരുത്തിയില്ലെങ്കിൽ SFI ഇടതുപക്ഷത്തിന് ബാധ്യതയായി മാറുമെന്നാണ് ബിനോയ് വിശ്വം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നാൽ അത് ശരിയാണ്, 100% സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും പ്രവർത്തികളും തന്നെയാണ് പിന്നാലെ SFIയും അതുപോലെ CPMും നടത്തിക്കൊണ്ടിരിക്കുന്നത്.